ഹലോ നമസ്കാരം, ഞാൻ അബ്ബാസാണ് കൈപ്പുറം. 5/2/2025 ബുധനാഴ്ച രാത്രി ഒരു 10 മണിക്ക് സ്ഥലം മുതുതല SP കോളനിയുടെ ഒരു വീട്ടിൽ ഒരു അണലിയാണ് കേട്ടോ. അണലി എന്ന് പറഞ്ഞാലും പോരാ, നല്ല സൈസ് അണലിയാണ്. വട്ടക്കൂറ എന്നൊക്കെ പറയുന്ന സാധനം. അതൊന്ന് കാണിച്ചാൽ ഇതാ ഈ കിടക്കണതാണിത് കേട്ടോ. വീടിൻ്റെ കിച്ചണിൻ്റെ ഉള്ളിലാണിത് കിടക്കണത്. ഗ്യാസ് കുറ്റി കണ്ടില്ലേ, പാത്രങ്ങൾ, അടുപ്പ്, ഈ ഭാഗത്താണ് ഈ സാധനം കിടക്കണത്. പക്ഷേ നല്ല സൈസ് അണലിയാണ്, ഡേഞ്ചറാണ്. വട്ടക്കൂറ നാടൻ ഭാഷയിൽ പറയും, അണലി വർഗത്തിൽ പെട്ടതാണ്. ഇത് വീടിൻ്റെ ഉള്ളിൽ എത്താനുള്ള കാരണം എന്താ വെച്ചാൽ ഇതാണ് കാരണക്കാരൻ. ഇതാ അടുക്കള വാതിൽ തുറന്നിട്ടു, ഗ്രില്ലൊക്കെ തുറന്നിട്ട കാരണത്താലാണ്, വാതിൽ തുറന്നിട്ടുകൊണ്ടാണ് ഇങ്ങനെ സാധനങ്ങൾ വരാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചൂടുകാലമാണ്, നമ്മൾ ശ്രദ്ധിക്കുക.